ഇതെൻ്റെ അമ്മയുടെ രണ്ടാമത്തെ അനിയത്തിയാണ്, വളാഞ്ചേരിയിലെ മേമയാണ്. എൻ്റെ അമ്മയ്ക്ക് കുറേ അനിയത്തിമാരുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ അമ്മയുടെ അനിയത്തിമാരും ഞാനും തമ്മിലൊരു എടാ പൊടി ബന്ധമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ബഹുമാനം ഇല്ലാന്നൊന്നും വിചാരിക്കരുത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് കേട്ടോ. ഞാനും പിള്ളേരും വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ മേമ ഓടി വന്നതാട്ടോ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. മേമ നല്ല അടിപൊളിയായിട്ട് പീഡിയക്കടികൾ ഉണ്ടാക്കും. അപ്പോൾ മേമേനെ കൊണ്ട് ഒരു ഉള്ളിവട ഉണ്ടാക്കിപ്പിക്കുകയാണ്. അതാണ് മേമ.
പീഡിയക്കാരൻ്റെ
വിട്ടു ഞാൻ എന്താ അടുത്തേക്ക് വരാത്തത്?
എന്താണ് ഓരോരുത്തർ ചങ്ങായും ഭാര്യ
ഓൾ ഫോട്ടോ ഒക്കെ എടുക്കും.
ഇതിലെന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? പച്ചമുളകും മസാലയും പിന്നെ എന്താണ് മട്ടത് പറയാമ്മാ.
ഇഞ്ചി എന്താണ്
ആ
അത് ഇവിടെ ചെയ്ത എന്തില്
ആ ഈ തരിപ്പയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തരിപ്പയിൽ പുയ്യൊക്കെ മേലെ കിടക്കും.
അപ്പം തേച്ചോട്ടാ.
മേലെയല്ല.
ഇതൊക്കെയാണുള്ളത്.
അതിന് അവിടെ വെച്ചാൽ വെള്ളം പോയിക്കോട്ടെ.
വെള്ളം അങ്ങനെ പോകൂലത്.
ഞാൻ ഏ നേരായിടി, നാല് മണിയായി. ഞാൻ നടക്കുണ്ടെങ്കിൽ.
മേമ ഉള്ളിവടക്ക് കുഴച്ച് തന്നിട്ട് പറഞ്ഞ് ഞാൻ പോവാടിന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, ഉള്ളിവടക്ക് ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് പോയാൽ മതി പറഞ്ഞപ്പോൾ മേമ പറഞ്ഞു പാപ്പനെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ പോട്ടർ ഇരുട്ടാകുമ്പോഴേക്കെന്ന് പറഞ്ഞു. പാപ്പന് ചെറിയ വയ്യായൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മേമ പോകാന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നൊരു കാര്യം ചെയ്യും, ഞാൻ ഇലയിൽ പൊഞ്ഞു തരാം, എന്നാൽ പോയിട്ട് ഈ പോയിട്ട് പാപ്പനും ഈയും കൂടെ ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് മേമയ്ക്ക് കൊടുത്ത് മേമയ്ക്ക് കൊടുത്തതിന് ശേഷം മേമ പോകാൻ നിൽക്കുകയാണ്. ഞാൻ എത്തുമ്പോഴേക്ക് വൈറലാവട്ടാ. ഏ ഞാനിങ്ങനെ വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ അപ്പം മേമമാരും പിന്നെ എനിക്കൊരു മാമനാണുള്ളത്. മാമനൊക്കെ പറ്റുകയെന്നുണ്ടെങ്കിൽ വരലുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുമ്പോൾ അതേമാതിരി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തിന്നലും പരിപാടികളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് അങ്ങ് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.